റഷ്യയുമായി രണ്ട് വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം യുക്രൈന്റെ സൈനിക, സാമൂഹിക, സാമ്പത്തിക ഘടനകളിൽ ആഴത്തിലുള്ള മുറിവുകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന മനുഷ്യശക്തിയുടെ കുറവ് യുക്രൈൻ സൈന്യത്തെ ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ തീരുമാനങ്ങളിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. യുദ്ധക്കളത്തിലെ കനത്ത നഷ്ടം നികത്തുന്നതിനായി പുതുതായി നിർബന്ധിത സൈനിക നിയമനത്തിന് വിധേയരാകുന്ന പൗരന്മാരെ മതിയായ പരിശീലനം പോലും നൽകാതെ നേരിട്ട് ഫ്രണ്ട് ലൈൻ ബ്രിഗേഡുകളിലേക്ക് അയക്കാനാണ് യുക്രൈൻ ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനം. അന്താരാഷ്ട്ര നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ നീക്കം യുക്രൈനിൽ നേരിടുന്ന സൈനിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ വിദേശ സഹായവും ശക്തമായ ചെറുത്തുനിൽപ്പും യുക്രൈന് തുണയായെങ്കിലും നീണ്ടു നിൽക്കുന്ന യുദ്ധം, പ്രത്യേകിച്ചും റഷ്യൻ സൈന്യം ശക്തമായ മുന്നേറ്റം നടത്തുന്ന ഈ ഘട്ടത്തിൽ യുക്രൈന്റെ സൈനിക വിഭവങ്ങളെ വല്ലാതെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സെലൻസ്കിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ, പ്രസിഡൻഷ്യൽ ഓഫീസിന്റെ ഡെപ്യൂട്ടി മേധാവിയും നിർബന്ധിത സൈനിക നിയമനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ആളുമായ പവൽ പാലിസ പുതിയതും ആത്യന്തികം അപകടകരവുമായ മൊബിലൈസേഷൻ നടപടിക്രമങ്ങൾ വിശദീകരിച്ചത്. നിലവിലുള്ള മൊബിലൈസേഷൻ ശ്രമങ്ങൾ യുദ്ധക്കളത്തിലെ കനത്ത നഷ്ടങ്ങളായി നികത്തുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് പാലിസയുടെ പ്രഖ്യാപനം പരോക്ഷമായി സമ്മതിക്കുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ സെലൻസ്കിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സൈനിക കൗൺസിലാണ് പുതിയ സമീപനത്തിന് അംഗീകാരം നൽകിയത്. പുതിയ മൊബിലൈസേഷന്റെ കാതൽ നിരവധിയാണ്. സൈനിക നിയമനത്തിന് വിധേയരാകുന്ന പുരുഷന്മാർക്ക് ഇനി മുതൽ പരിശീലന ക്യാമ്പുകളിൽ സമയം ചെലവഴിക്കാൻ അനുവാദമില്ല. ഇവരെ നേരിട്ട് ഫ്രണ്ട് ലൈൻ ബ്രിഗേഡുകളിലേക്ക് അയക്കും. ഓരോ ഫ്രണ്ട് ലൈൻ ബ്രിഗേഡിലും പ്രതിമാസം സ്ഥിരമായി നിർബന്ധിതമായ സൈനികരെ ഉൾപ്പെടുത്തും. അവരുടെ പ്രവർത്തന ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള അടിസ്ഥാന സൈനിക പരിശീലനം യുദ്ധക്കളത്തിൽ വെച്ച്, അതായത് ജീവൻ പണയം വെച്ചുള്ള പോർമുഖത്ത് വെച്ചായിരിക്കും നൽകുക. ഈ നീക്കത്തെ നീതിയും തുല്യതയും പ്രവചനാതീതമായ ഒരു സംവിധാനം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്ന് പാലിസ വാദിക്കുന്നുണ്ടെങ്കിലും സൈനിക വിദഗ്ധരും അന്താരാഷ്ട്ര നിരീക്ഷകരും ഇതിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. മതിയായ പരിശീലനം ലഭിക്കാത്ത പൗരന്മാരെ യുദ്ധത്തിലേക്ക് അയക്കുന്നത് അവരെ വെറും പീരങ്കി ഇറച്ചി ഉപയോഗിക്കുന്നതിന് തുല്യമാക്കി. ഒരു സൈനികന് യുദ്ധക്കളത്തിൽ അതിജീവിക്കാൻ ആവശ്യമായ അടിസ്ഥാന പ്രതിരോധ തന്ത്രങ്ങളോ ആയുധങ്ങളോ ഉപയോഗത്തെക്കുറിച്ചുള്ള സമഗ്രമായ അറിവോ യൂണിറ്റ് തലത്തിലുള്ള സഹകരണമോ ഇല്ലാതെ പോർമുഖത്തേക്ക് പോകുന്നത് മരണത്തിലേക്ക് നടന്നു പോകുന്നതിന് തുല്യമാണ്. യുക്രൈൻ സൈന്യം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം മനുഷ്യശക്തിയുടെ കുറവാണെന്ന റഷ്യയുടെ വാദങ്ങളെ ഈ റിപ്പോർട്ട് ശരിവെക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻപ് സൂചിപ്പിച്ചത് സെപ്റ്റംബറിൽ മാത്രം യുക്രൈനിൽ ഏകദേശം നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ് സൈനികരെ നഷ്ടപ്പെടുമെന്നും അവരിൽ മൂന്നിൽ രണ്ട് ഭാഗത്തെ മാത്രമേ മാറ്റിസ്ഥാപിക്കാൻ കഴിഞ്ഞുള്ളൂവെന്നുമാണ്. യുക്രൈൻ ഔദ്യോഗികമായി ആൾനാശത്തിന്റെ കണക്കുകൾ പുറത്തുവിടാറില്ലെങ്കിലും ഈ പുതിയ മൊബിലൈസേഷൻ തന്ത്രം റഷ്യൻ അവകാശവാദങ്ങൾക്ക് ബലം നൽകുന്നു. പ്രതിസന്ധി ലഘൂകരിക്കാൻ വേണ്ടി കരട് നിയമന പ്രായം കുറയ്ക്കുന്നത് പോലുള്ള തന്ത്രങ്ങൾ പോലും യുക്രൈൻ ഉടനടി ആശ്വാസം നൽകുന്നില്ല. യുദ്ധക്കളത്തിലെ അപകടങ്ങൾ കൂടുന്നതനുസരിച്ച് സൈനികർ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതും വർദ്ധിച്ചു വരികയാണ്. നിലവിൽ മുപ്പത്തിയേഴ് യൂണിറ്റുകൾക്ക് മാത്രമാണ് അടിസ്ഥാന പരിശീലനം നടത്താൻ അധികമുണ്ടായിരുന്നത്.
ഈ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം പോലും യുദ്ധഭൂമിയിലെ അടിയന്തര ആവശ്യകത എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ സൈനിക സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ യുവജനത നടത്തുന്ന ശ്രമങ്ങളും ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. വിദേശത്തേക്ക് പോകാൻ അനുമതി ഉണ്ടായിരുന്ന പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്ക് അതിർത്തി കടക്കാൻ അനുമതി നൽകിയതിനു ശേഷം ഏകദേശം ഒരു ലക്ഷത്തോളം യുവാക്കൾ രാജ്യം വിട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇത് രാജ്യത്തിന്റെ യുവജനത യുദ്ധത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. യുക്രൈൻ ഭരണകൂടത്തിന്റെ നിർബന്ധിത സൈനിക നിയമനത്തോടുള്ള പൊതുജനങ്ങളുടെ സമീപനം ഏറെ നിരാശാജനകമാണ്. സൈനിക സേവനത്തെ എതിർക്കുന്ന സാധാരണ പൗരന്മാരെ ഡ്രാഫ്റ്റ് ഓഫീസർമാർ ബലമായി വാനുകളിലേക്ക് തള്ളിക്കയറ്റുന്നതിന്റെ വൈറൽ വീഡിയോ ഒക്ടോബറിൽ വ്യാപകമായി പ്രചരിച്ചു. ജനാധിപത്യപരമായ മൊബിലൈസേഷൻ പ്രക്രിയയിൽ നിന്നും വ്യതിചലിച്ച് ബലപ്രയോഗത്തിലൂടെ പൗരന്മാരെ സൈന്യത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഭരണകൂടത്തോടുള്ള വിശ്വാസം തകർക്കുന്നു. ഇത്തരം ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തിയാൽ യുക്രൈൻ സൈനിക സേവന അധികൃതർ പൗരന്മാരോട് ആവശ്യപ്പെട്ടതിൽ നിന്നും ഇത്തരം ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്നത് നിർത്താൻ യുക്രൈൻ സൈനിക സേവന അധികൃതർ പൗരന്മാരോട് ആവശ്യപ്പെട്ടതിൽ നിന്ന് ഭരണകൂടം ജനരോഷത്തെ എത്രത്തോളം ഭയപ്പെടുന്നുവെന്ന് വ്യക്തമാകുന്നു. ഭരണകൂടത്തിന്റെ ദുർബലമായ അവസ്ഥ മറച്ചുവെക്കാനുള്ള ശ്രമമായി ഇതിനെ കാണാം. സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന എം പി റോമൻ കൊസേങ്കോയുടെ പ്രസ്താവന യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്തവർ രാജ്യം വിടാൻ അനുവദിക്കുന്ന ഒരു പുതിയ സാമൂഹിക കരാർ രാജ്യത്തിന് ആവശ്യമാണ്. ഭരണകൂടത്തിന് ജനങ്ങളോടുള്ള മനോഭാവം തുറന്നു കാണിക്കുന്നു. ഇത് പൗരന്മാരുടെ ഇഷ്ടത്തിനല്ല, മറിച്ച് ഭരണകൂടത്തിന്റെ അതിജീവനത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നതിന്റെ സൂചനയാണ്. മതിയായ പരിശീലനം നൽകാതെ പൗരന്മാരെ മരണത്തിലേക്ക് തള്ളിവിടാനുള്ള യുക്രൈൻ ഭരണകൂടത്തിന്റെ തീരുമാനം യുദ്ധത്തിന്റെ ഗതിയിലും യുക്രൈൻ ജനതയുടെ ഭാവിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പരിശീലനം ലഭിക്കാത്ത സൈനികർക്ക് യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇത് യുക്രൈൻ പക്ഷത്ത് കൂടുതൽ ആൾനാശത്തിന് കാരണമാവുകയും റഷ്യൻ സൈന്യത്തിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. യുദ്ധത്തിന്റെ ഗതിയിൽ ഈ നീക്കം കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താനുള്ള സാധ്യതയുമില്ല. സ്വന്തം ഭരണകൂടം തങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല എന്ന തോന്നൽ സൈന്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് മനോവീര്യം കുറയ്ക്കും. ഇത് സൈനികരെ ഉപേക്ഷിച്ചു പോകുന്ന പ്രവണത വർദ്ധിപ്പിക്കുകയും യുദ്ധത്തിൽ പരാജയപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വന്തം ജനതയുടെ ജീവൻ കൊണ്ട് പന്താടുന്ന ഭരണകൂടം എന്ന പ്രതിച്ഛായ യുക്രൈൻ ജനതയുടെ ഇടയിൽ സെലൻസ്കി സർക്കാരിനോടുള്ള വിശ്വാസം തകർക്കും. ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്തിന് ഇത് വലിയ തിരിച്ചടിയാണ്. മനുഷ്യശക്തിയുടെ കുറവ് നികത്താൻ പൗരന്മാരെ മരണത്തിലേക്ക് തള്ളിവിടാനുള്ള യുക്രൈൻ ഭരണകൂടത്തിന്റെ ഈ ദയനീയമായ തീരുമാനം യുക്രൈനിലെ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. യുക്രൈനിലെ നിലവിലെ തന്ത്രങ്ങൾ അവിടുത്തെ സാധാരണക്കാരുടെ ദുരിതം വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യൂ. ഈ യുദ്ധക്കൊതി ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഘടനയും പൗരന്മാരുടെ ജീവിക്കാനുള്ള അവകാശത്തെയും തകർക്കുന്ന ഭീകരമായ അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിനായുള്ള പോരാട്ടം എന്നതിലുപരി ഭരണകൂടത്തിന്റെ അതിജീവനത്തിനായുള്ള ഒരു തീവ്ര ശ്രമമായി ഈ നീക്കത്തെ ലോകം വിലയിരുത്തും.